നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. വെറും 58 മിനിറ്റ്, വമ്പൻ പ്രഖ്യാപനങ്ങളുമില്ല, ബജറ്റ് ഒറ്റനോട്ടത്തിൽ. വമ്പൻ പ്രഖ്യാപനങ്ങളില്ലാതെ രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ.
With the blessings of the people, when our government under the visionary and dynamic leadership of Honorable Prime Minister Shri Narendra Modi assumed office in 2014, the country was facing enormous challenges. With Sabka Saath, Sabka Vikas as its mantra.
Lok Sabha തിരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് ഇടക്കാല ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. 58 മിനിറ്റുകൾ കൊണ്ടാണ് ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചത്. 2019-ന് ശേഷമുള്ള ഏറ്റവും ചെറിയ ബജറ്റ് പ്രസംഗമാണിത്. ആദായ നികുതി സ്ലാബുകളിലും നികുതി നിരക്കുകളിലും മാറ്റമില്ല. ഒരു മണിക്കൂറോളം നീണ്ട നിർമ്മലയുടെ ബജറ്റ് പ്രസംഗം മോദി സർക്കാർ കഴിഞ്ഞ 10 വർഷം ചെയ്ത കാര്യങ്ങൾ വിവരിക്കാനാണ് കൂടുതൽ സമയമെടുത്തത്. 10 വർഷത്തെ പ്രകടനം മുൻനിർത്തി ജനങ്ങൾ വീണ്ടും മോദി സർക്കാരിനെ അനുഗ്രഹിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞു. ഇടക്കാല ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഒറ്റനോട്ടത്തിൽ. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ 2 കോടി വീടുകളിൽ കൂടി യാഥാർത്ഥ്യമാക്കും. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ രാജ്യത്താകെ സ്ഥാപിക്കും. 1 കോടി വീടുകളിൽ കൂടി സോളാർ പദ്ധതി നടപ്പാക്കും. തൊഴിലിടങ്ങളിൽ സ്ത്രീ പങ്കാളിത്തം കൂട്ടി 2047-ൽ രാജ്യത്തെ വികസിത രാജ്യമാക്കും. മത്സ്യബന്ധന മേഖലകളിൽ 55 ലക്ഷം തൊഴിൽ അവസരങ്ങൾ, 35 ലക്ഷം തൊഴിൽ അവസരങ്ങൾ ഉടൻ സാധ്യമാക്കും. 5 ഇന്റഗ്രേറ്റ് മത്സ്യ പാർക്കുകൾ യാഥാർത്ഥ്യമാക്കും. രാഷ്ട്രീയ ഗോകുൽ മിഷൻ വഴി പാലുൽപാദനം കൂട്ടും. ജനസംഖ്യാ വർധനവ് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കും. ഇടത്തരക്കാർക്ക് സ്വന്തമായി വീട് നിർമ്മിക്കാൻ സഹായം. 1 കോടി വീടുകൾക്ക് 300 യൂണിറ്റ് സൗരോർജ്ജ പദ്ധതി. സംസ്ഥാനങ്ങൾക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ വായ്പ നൽകും. പലിശരഹിത വായ്പ ഈ വർഷവും തുടരും. ലക്ഷദ്വീപ് അടക്കമുള്ള ദ്വീപുകളിൽ അടിസ്ഥാന സൗകര്യ വികസനം. പുതിയ നികുതി നിർദ്ദേശങ്ങളില്ല. ടൂറിസം വികസനത്തിന് പലിശരഹിത വായ്പ. ആദായ നികുതി സ്ലാബുകളിൽ മാറ്റമില്ല. പ്രത്യക്ഷ പരോക്ഷ നികുതി നിരക്കുകളിൽ മാറ്റമില്ല. സ്വയം സഹായ സംഘങ്ങളിൽ 9 കോടി വനിതകൾക്ക് സഹായം നൽകാനുള്ള പദ്ധതി സർക്കാർ തുടരും. യുവാക്കളുടെ ഗവേഷണത്തിന് ധനസഹായം നൽകും. 3 പ്രധാന റെയിൽവേ സാമ്പത്തിക ഇടനാഴി പദ്ധതികൾ നടപ്പാക്കും. കൂടുതൽ മെഡിക്കൽ കോളേജുകൾ തുടങ്ങും. 11 ലക്ഷം കോടി രൂപയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിന്. പുതിയ വിമാനത്താവളങ്ങൾക്ക് അനുമതി നൽകും. സെർവിക്കൽ ക്യാൻസർ തടയാനുള്ള കുത്തിവയ്പ്പിന് സർക്കാർ ധനസഹായം നൽകും. അടുത്ത 5 വർഷം 9-നും 14-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്നും ധനമന്ത്രി. ന്യൂസ് ഡെസ്ക് Metrovaartha.